അപ്പോൾ നമ്മൾ ഇന്ന് പാമ്പ്, പല്ലി, പാറ്റ ഈ സാധനങ്ങളെല്ലാം ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ ടിപ്പാണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു കുപ്പി മുറിച്ച് ചുവട് ഭാഗം എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് വേണ്ടത് പൊടിയുപ്പാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോഴത്തേന് ഒച്ച് ശല്യമൊക്കെ ഇല്ലാതാവും കേട്ടോ, മുറ്റത്തൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് നമുക്ക് ഗ്രാമ്പു പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു നല്ലൊരു മണമാണ്. ഇനി ഇതിനകത്തോട്ട് രണ്ട് കർപ്പൂരവും കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത്രയും ഒരു കുപ്പിയിലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കലക്കിയെടുക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. കർപ്പൂരം ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടിന്നെടുക്കാതിരിക്കുക. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്കൊരു കുപ്പിക്കകത്താക്കിയിട്ട് അതുപോലെ അടപ്പിനകത്തൊരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സിങ്കിനകത്ത്, വാഷ് ബേസിനകത്ത്, അതേപോലെ ബാത്റൂമിലെ സിവിൽ, അതേപോലെ തന്നെ നമുക്ക് മുറ്റത്ത്, കിച്ചണിൻ്റെ ഭാഗത്ത് എല്ലാം ഒഴിച്ചു കൊടുക്കുക. അട്ട, അതേപോലെ തന്നെ ഉറുമ്പ്, ഒച്ച്, പാമ്പ് പോലും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് കർപ്പൂരവും ഗ്രാമ്പും ഉണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതിപ്പോൾ നമുക്ക് കുറച്ച് വാഷ് ബേസിനിലും അതേപോലെ സിങ്കിലും അതേപോലെ മുറ്റത്ത് നമ്മൾ കാറ് ഇടുന്ന ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. കാരണം കാറിന് അടിയിലുള്ള AC ഫിൽറ്ററൊക്കെ എലിയൊക്കെ കയറിയിട്ട് നശിപ്പിച്ച് കളയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, ആവശ്യമുള്ളവർ കാണണേ.